നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 21-ാം ഗഡുവായ 2000 രൂപ സംബന്ധിച്ച് വലിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർ കാത്തിരിക്കുന്ന ഈ തുക എപ്പോൾ അക്കൗണ്ടിൽ വരും, ആർക്കെല്ലാം നഷ്ടമാകും, എങ്ങനെ ഇത് പരിശോധിക്കാം, എല്ലാം നമ്മൾക്ക് വിശദമായി വീഡിയോയിലൂടെ പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. ഇന്ത്യയിലെ 11 കോടി കർഷകർക്ക് ഗുണം ചെയ്യുന്ന പദ്ധതിയാണ് PM കിസാൻ. 2025 October അവസാനം മുതൽ 21-ാം ഗഡുവായ 2000 രൂപ കർഷകരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ദീപാവലിക്ക് മുൻപായി പേയ്മെന്റ് വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിന്റെ നീക്കം. പ്രളയബാധിത പ്രദേശങ്ങളായ പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലെ 27 ലക്ഷം കർഷകർക്ക് സർക്കാർ നേരത്തെ തന്നെ 2000 രൂപ ഗഡു നൽകി കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലെ കർഷകർ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. പേയ്മെന്റ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളവർ ആരെല്ലാം എന്ന് നോക്കാം. eKYC പൂർത്തിയാക്കിയിട്ടില്ലാത്തവർ, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടില്ലാത്തവർ, തെറ്റായ IFSC code നൽകിയവർ, രജിസ്ട്രേഷൻ തെറ്റായ വിവരങ്ങൾ നൽകിയവർ, അടച്ച ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവർ. അത്തരം കേസുകളിൽ 2000 രൂപ ക്രെഡിറ്റ് ചെയ്യപ്പെടാറില്ല. കർഷകർ ചെയ്യേണ്ടത് വളരെ എളുപ്പമായ ചില കാര്യങ്ങളാണ്. pmkisan.gov.in എന്ന വെബ്സൈറ്റ് തുറക്കുക. ആധാർ നമ്പർ നൽകി OTP മുഖേന eKYC പൂർത്തിയാക്കുക. CSC സെന്ററിലോ ബാങ്കിലോ നേരിട്ട് പോയി ബയോമെട്രിക് പരിശോധന നടത്താം. കൂടാതെ ബെനിഫിഷ്യറി ലിസ്റ്റ് പരിശോധിച്ച് നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഉറപ്പും വരുത്തുക. സർക്കാരിന്റെ ലക്ഷ്യം ഓരോ അർഹനായ കർഷകർക്കും 2000 രൂപ ഗഡു സമയത്തിന് ലഭിക്കണം എന്നതാണ്. ചെറിയ തെറ്റുകൾ കാരണം സഹായം നഷ്ടമാകാതിരിക്കാനായി ഉടൻ തന്നെ നിങ്ങളുടെ രേഖകൾ ശരിയാക്കുക. PM കിസാന്റെ 21-ാം ഗഡു സംബന്ധിച്ച കൂടുതൽ ബ്രേക്കിംഗ് ന്യൂസ് അറിയാൻ ചാനലിനോടൊപ്പം തുടരുക. Thank.